Hey Siri, how to impress a Malayali girl?
പോടാ ഓളെ, നിനക്കൊന്നും ഈ ജന്മത് പെണ്ണ് കിട്ടല്ലടാ.
ഇതൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ?
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? നീ സുന്ദരനല്ലടാ ഗോപി.
അപ്പൊ ഇയാളാണോ ഗോപി സുന്ദർ?
എൻ്റെ കയ്യിലൊരു ഫ്രഷ് ഡയലോഗ് ഉണ്ട്, അതിലെവള് വീഴും.
ഓളാ തട്ടിട്ട് കഴിഞ്ഞിട്ട് സാറേ, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. ഈ ഡയലോഗല്ലേ, ഇത് ഫ്രഷ് ആയിരുന്നു.
എന്റെ ദൈവേ, എനിക്കിത് കാണാൻ വയ്യേ.
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
ആ, നീ പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര റീൽ അഡിക്റ്റാ. പോരാ വളക്കണമെന്നുണ്ടെങ്കിലേ ഒന്ന് വീതം മൂന്ന് നേരം ഇടണം.
എന്ത്?
ആ റീൽസ് എങ്കിൽ റീൽസ്, വാ റീൽസ് എടുക്കാം.
അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞ നിന്റെ സമയം സമയം തന്നെ ഓടിയാ.
ആ, ധ്യാൻ ശ്രീനിവാസൻ ഈ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടാൽ ഞാൻ ഞങ്ങൾ ധ്യാൻ്റെ പടം പോയി കാണുന്നു.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇനി പല പല ചീപ്പ് ട്രിക്കുകൾ എന്റെ കയ്യിലുണ്ട്. ഒന്നീ ഞാൻ നാറും, അല്ലെങ്കിൽ ഞാൻ
ആ കുരങ്ങൻ എന്റെ കൂട്ടുകാരനാ, അവന്റെ പേര് ബുജി. ബുജി ഡോറ.
കഷ്ടം.
ഉറപ്പ്. എന്നെ കാണാനൊരു നിവിൻ പോളിയുടെ കട്ടില്ലേ?
എവിടെ?
ഇല്ലേ, മറ്റേ പുതിയ പടത്തിലെ?
പക്ഷെ മോനെ കറക്റ്റ് മലയാളി ഫ്രം ഇന്ത്യയിലെ nivin pauly.
ആ യെസ്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മനുഷ്യന്റെ ഓരോ ഗതി.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ.